Hello, welcome to Aifer Education. I am Shafna. Okay, അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ KTET വേണ്ടിയുള്ള പ്രിപ്പറേഷനിലായിരിക്കും. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഐഫർ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കാറ്റഗറി 3 നാച്ചുറൽ സയൻസിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സെൽ ഡിവിഷനെ പറ്റിയിട്ട് നമ്മളൊരു ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സെൽ ഡിവിഷനിൽ അത് സെൽ സൈക്കിള്, അതുപോലെ തന്നെ മൈറ്റോസിസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മിയോസിസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മിയോസിസ് നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ഉണ്ട്. മൈറ്റോസിസ് കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി ഈസി ആണെങ്കിലും മിയോസിസ് ഒന്നും കൂടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുള്ള ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് മിയോസിസ്. അപ്പോൾ മിയോസിസിൽ നമുക്ക് മിയോസിസ് 1, മിയോസിസ് 2 എന്നൊക്കെ പറഞ്ഞ് ഒന്നും കൂടെ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആണെന്നുള്ളതാണ്. അപ്പോൾ ആ കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മിയോസിസ് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ മിയോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സെല്ല് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ മൈറ്റോസിസിന്റെ കേസ് പറഞ്ഞപ്പോൾ ഒരു സെല്ല് രണ്ട് ഡോട്ടർ സെൽസ് ആയിട്ട് മാറുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, ഒരു സിംഗിൾ സെല്ല്, അതായത് പാരന്റ് സെല്ല് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് തവണ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് 4 ഹാപ്ലോയിഡ് സെൽസ് ഉണ്ടാവുന്നുണ്ട്. അതായത് 2n കണ്ടീഷനിലുള്ള ഒരു സെല്ല് ഡിവൈഡ് ചെയ്തിട്ട് n കണ്ടീഷനിലുള്ള 4 സെല്ലുകളായിട്ട് മാറുന്നു എന്നുള്ളതാണ് എന്ത്, മിയോസിസിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ 4 ഡോട്ടർ സെൽസ് അവിടെ ഉണ്ടാവുന്നുണ്ട്, അതും ഹാപ്ലോയിഡ് ആണ്. അപ്പൊ അതാണ് മിയോസിസിലെ ഏറ്റവും ചീഫ് ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, മറ്റൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിയോസിസിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. മിയോസിസ് 1 എന്നും മിയോസിസ് 2 എന്ന് പറഞ്ഞ് രണ്ട് ഡിവിഷൻ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മിയോസിസ് 1-ല് നമ്മൾ സാധാരണ മെറ്റാഫേസിൽ പറഞ്ഞ മൈറ്റോസിസ് പറഞ്ഞപ്പോൾ നമ്മൾ 4 സ്റ്റേജ് പറഞ്ഞ ഏതൊക്കെയായിരുന്നു? Prophase, metaphase, anaphase, telophase. ഇതേ ഫേസുകൾ എവിടെ വരുന്നുണ്ട്? മിയോസിസിൽ വരുന്നുണ്ട്, രണ്ട് തവണ വരുന്നുണ്ട്. Prophase 1, metaphase 1, anaphase 1, telophase 1 and cytokinesis. Cell divide ചെയ്ത് രണ്ട് സെല്ലായിട്ട് മാറും. ആൻഡ് മിയോസിസ് 2 അല്ലേ, രണ്ടാമത്തെ ഡിവിഷൻ വരുമ്പോൾ again prophase 2, metaphase 2, anaphase 2, telophase 2 and cytokinesis 2. ആ സൈറ്റോകൈനസിസും കൂടെ കഴിയുമ്പോൾ നമുക്ക് 4 സെൽസ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമുക്കിതിൽ ഓരോ സ്റ്റേജും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഫസ്റ്റ് മിയോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മിയോസിസ് എന്ന് പറഞ്ഞാൽ റിഡക്ഷൻ ഡിവിഷൻ ആണ് അല്ലെ. റെഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, കുറയുന്നുണ്ട്. എന്താ അവിടെ കുറയുന്നത്? നമ്മുടെ ജീനോം കണ്ടന്റ് ആണ് അവിടെ കുറയുന്നത്. 2n എന്നുള്ള കണ്ടീഷൻ എന്തായിട്ട് മാറുന്നു? n condition ആയിട്ട് അല്ലെ. ഡിപ്ലോയിഡ് എന്നുള്ള കണ്ടീഷൻ ഹാപ്ലോയിഡ് ആയിട്ട് മാറുന്നുണ്ട്. അവിടെ പ്ലോയിഡ് എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിനെ റിഡക്ഷൻ ഡിവിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് മറ്റത് എന്താണ്? നമുക്ക് ആ ഒരു സ്റ്റേജ് എന്തുണ്ട്, രണ്ട് സ്റ്റേജ് കാണാം. മിയോസിസ് 1 എന്നും മിയോസിസ് 2 എന്ന് പറയുന്ന രണ്ട് സ്റ്റേജ് നമുക്കിവിടെ കാണാം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pairing of homologous ക്രോമസോംസ് ആണ് അല്ലെ. ഹോമോലോഗസ് ക്രോമസോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, നമുക്ക് അല്ലെ 23 പെയർ ഓഫ് ക്രോമസോം എന്ന് പറയുന്നതിൽ ആ പെയറിൽ ഒരെണ്ണം നമ്മുടെ അച്ഛൻ്റെ നിന്നും ഒരെണ്ണം അമ്മയുടെ നിന്നും കിട്ടിയതാണ് അല്ലെ. അതായത് ഒരു മെറ്റേണൽ കോപ്പിയും ഒരു പെറ്റേണൽ കോപ്പി ഉണ്ടായിരിക്കും. അപ്പോൾ ഒരേ ക്രോമസോമിന്റെ മെറ്റേണൽ കോപ്പിയും പെറ്റേണൽ കോപ്പിനെയും നമ്മൾ എന്ത് പറയുന്നത്? ഹോമോലോഗസ് ക്രോമസോം എന്ന് പറയുന്നത് അല്ലെ. ഹോമോലോഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലുള്ള ജീനുകളുള്ള രണ്ട് ക്രോമസോംസ് ആണ്. ഓക്കെ, ഒന്ന് അച്ഛൻ്റെ നിന്ന് കിട്ടിയതാണ്, ഒന്ന് അമ്മയുടെ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഈ ഒരു ഹോമോലോഗസ് ക്രോമസോം എന്ത് ചെയ്യും? പെയർ ചെയ്യും. മൈറ്റോസിസിൽ അത് ഉണ്ടായിരുന്നില്ല. മിയോസിസിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഹോമോലോഗസ് ക്രോമസോം വന്ന് പെയർ ചെയ്യുന്നുണ്ട്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് റീകോമ്പിനേഷൻ ആണ്. അതായത് ഈ ഹോമോലോഗസ് പെയറുകൾ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? റീകോമ്പിനേഷൻ നടക്കുന്നുണ്ട്. വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ റീകോമ്പിനേഷൻ. എന്തുകൊണ്ടാണ് റീകോമ്പിനേഷൻ ഇമ്പോർട്ടന്റ് ആവാൻ കാരണം അല്ലെ? ഒരു അച്ഛനും അമ്മയ്ക്കും എന്തുകൊണ്ടാണ് വ്യത്യസ്തരായിട്ടുള്ള മക്കൾ ഉണ്ടാവുന്നത് അല്ലെ? എന്നെ പോലെ ആയിരിക്കില്ല എൻ്റെ ചേട്ടൻ, അതുപോലെ ആയിരിക്കില്ല എൻ്റെ അനിയൻ. അപ്പൊ എന്തുകൊണ്ടാണ് ഡിഫറെന്റ് ആയിട്ടുള്ള ഉണ്ടാവുന്നത്? ഈ ഒരു റീകോമ്പിനേഷൻ കാരണമാണ്. അപ്പൊ ഓരോ തവണയും അല്ലെ കുട്ടികൾ ഗമീറ്റ് ഫോം ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അച്ഛൻ്റെയും നമ്മുടെ നിന്നും കിട്ടിയിട്ടുള്ള ക്രോമസോംസ് തമ്മിൽ അല്ലെ, അച്ഛൻ്റെ കേസിലാണെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നിന്നും കിട്ടിയിട്ടുള്ള ക്രോമസോംസ് തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കോമ്പിനേഷൻ, റീകോമ്പിനേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു എഗ്സെല്ലുമായിട്ട് ഫ്യൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെ, ആ ജേം സെല്ലുമായിട്ട് മറ്റേ ജേം സെല്ല് വന്ന് ഫ്യൂസ് ചെയ്യുമ്പോൾ അവിടെ എന്താണ് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് അവിടെ ഓരോ തവണയും ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഓരോ എഗ് സെല്ല് അല്ലെങ്കിൽ സ്പേം സെല്ല് ഉണ്ടാവുന്ന സമയത്ത്, ഓരോ ഗമീറ്റ് ഉണ്ടാവുന്ന സമയത്തും ഡിഫറെന്റ് ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഗമീറ്റ് ഫ്യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോജനീസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീകോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നമ്മൾ ഇത്രയും ജനറ്റിക് ഡൈവേഴ്സിറ്റി നമുക്ക് ഉണ്ടാവാൻ കാരണം, ഓരോ വ്യക്തികളും ഓരോ പ്രോജനീസും യുണീക്ക് ആവാൻ കാരണം ഈ ഒരു റീകോമ്പിനേഷൻ ആണെന്നുള്ളതാണ്. ആൻഡ് മറ്റൊരു കാര്യം ഇവിടെ എന്താണ്? 4 ഹാപ്ലോയിഡ് ഡോട്ടർ സെൽസ് അല്ലെ, 4 ഹാപ്ലോയിഡ് ആയിട്ടുള്ള ഡോട്ടർ സെൽസ് ആണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. മൈറ്റോസിലാണെങ്കിൽ ഒരേപോലുള്ള 2 ഡോട്ടർ സെൽസ് ആയിരിക്കും കിട്ടുക എന്നുള്ളതാണ്. ആൻഡ് മിയോസിസ് 1ഉം മിയോസിസ് 2ഉം തമ്മിൽ എന്തുണ്ട്? വളരെ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, മിയോസിസ് 2 എന്ന് പറയുന്നത് ഏകദേശം മൈറ്റോസിസ് പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ മിയോസിസ് 1ലാണ് നമുക്ക് ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ ഒരു പെയറിങ്ങും അതുപോലെ തന്നെ റീകോമ്പിനേഷനും ഒക്കെ നടക്കുന്നത് എവിടെയാണ്? മിയോസിസ് 1ലാണെന്നുള്ളതാണ്. ഈ മിയോസിസ് 1നെ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യാം? പ്രൊഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ് എന്ന് പറഞ്ഞാൽ 4 സ്റ്റേജ് ആയിട്ട്, മൈറ്റോസിലെ പോലെ തന്നെ 4 സ്റ്റേജ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. പ്രൊഫേസ് 1, മെറ്റാഫേസ് 1 അല്ലെ, അനാഫേസ് 1, ടീലോഫേസ് 1 എന്ന് പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം? 4ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ അതില് പ്രൊഫേസിനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രൊഫേസ് ആണ് മിയോസിസിൽ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതായത് നമ്മൾ ഈ പറഞ്ഞ പെയറിങ്ങും റീകോമ്പിനേഷനും ഒക്കെ നടക്കുന്നത് എവിടെയാണ്?
പ്രൊഫേസിലാണെന്നുള്ളതാണ്. അപ്പൊ മിയോസിസിന്റെ പ്രൊഫേസ് 1-നെ നമ്മൾ എഗെയിൻ എന്തായിട്ടുണ്ട്? 5 സബ് സ്റ്റേജുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? Leptotene, zygotene, pachytene, diplotene, diakinesis. അപ്പൊ ഈ 5 സ്റ്റേജുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഓരോന്നിലും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇവന്റ്സ് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേരും ഓർഡറും ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, മാറിപ്പോകാൻ പാടില്ല. കൃത്യമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് leptotene, zygotene, pachytene, diplotene, diakinesis. Okay, അപ്പൊ ഈ ഓർഡർ തെറ്റാൻ പാടില്ല കേട്ടോ. ആ കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിച്ചിട്ട് പോകണം. ആൻഡ് നമുക്കിതിൽ ഓരോന്നിലും എന്താണ് നടക്കുന്നത് എന്നുള്ളത് നോക്കാം. ലെപ്റ്റോട്ടീൻ സ്റ്റേജിൽ എന്താ സംഭവിക്കുന്നത്? അതായത് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ആണ് അല്ലേ, നമ്മൾ പ്രൊഫേസ് പഠിച്ചപ്പം, അതായത് മൈറ്റോസിൽ പ്രൊഫേസ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, ക്രോമസോം കണ്ടന്റ് ഇങ്ങനെ കണ്ടൻസേറ്റ് ചെയ്ത് വരും അല്ലേ, കണ്ടൻസേറ്റ്, ക്രോമാറ്റിൻ കണ്ടൻസ് ചെയ്തിട്ട് ക്രോമസോം ആയിട്ട് മാറുന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ എന്താണ്, ഇവിടെ നമുക്ക് ആ ഒരു ക്രോമസോംസ് ഇങ്ങനെ കണ്ടൻസ് ചെയ്തിട്ട് ഒരു അല്ലെ, ആ ഒരു ക്രോമാറ്റിൻ ഫൈബേഴ്സ് ഒക്കെ തന്നെ കണ്ടൻസ് ചെയ്ത് കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആയിട്ട് വരുന്ന സ്റ്റേജ് ആണ് എന്ത്, ലെപ്റ്റോട്ടീൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത സ്റ്റേജ് ആണ് എന്ത്, രണ്ടാമത്തെ സ്റ്റേജ് ആണ് സൈഗോട്ടീൻ. ഇവിടെ എന്താ നടക്കുന്നത്? പെയറിംഗ് ഓഫ് ഹോമോലോഗസ് ക്രോമസോംസ് അല്ലെ. അതായത് എന്താണ്, സിനാപ്സിസ് എന്നാണ് നമ്മൾ ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേര്. അതായത് ഹോമോലോഗസ് ക്രോമസോം അല്ലെ, അച്ഛൻ്റെയും നമ്മുടെയും കിട്ടിയിട്ടുള്ള ആ ഒരു ക്രോമസോം ഉണ്ടല്ലോ, അത് പെയർ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് എന്ത്, സിനാപ്സിസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പെയർ ചെയ്ത് നിർത്താനായിട്ട് അവിടെ കുറച്ച് പ്രോട്ടീൻസ് എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രോട്ടീൻസ് ഇങ്ങനെ ഈ ഹോമോലോഗസ് ക്രോമസോമിനെ ഇങ്ങനെ പെയർ ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കും. ആ പ്രോട്ടീൻ കോംപ്ലക്സിന് നമ്മൾ പറയുന്ന പേരാണ് എന്ത്, സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് എന്ന് പറയുന്നത്. എന്താണ് സിനാപ്റ്റോനിമൽ കോംപ്ലക്സ്? അതായത് സിനാപ്സിസിന് വേണ്ടിയിട്ട് ഹോമോലോഗസ് ക്രോമസോം പെയർ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന പ്രോട്ടീൻ കോംപ്ലക്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഈ സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് എന്ത് ചെയ്യും, ഈ ഹോമോലോഗസ് ക്രോമസോമിനെ ഇങ്ങനെ പെയർ ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കും. ആ പെയറിങ്ങിന് പറയുന്ന പേരാണ് എന്ത്, സിനാപ്സിസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ടേംസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അടുത്ത സ്റ്റേജ് ആണ് എന്ത്, പാക്കിറ്റീൻ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജ് ആണ്. പറയാൻ കാരണം എന്താണ്, ഈ പാക്കിറ്റീൻ സ്റ്റേജിലാണ് നമ്മുടെ റീകോമ്പിനേഷൻ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നടക്കുന്നത്, ക്രോസിംഗ് ഓവർ. ഓക്കെ, എങ്ങനെയാണ് non sister chromatids. Non sister chromatid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ ഒന്നാമത്തെ ക്രോമസോം ആണെന്ന് വിചാരിക്കും അല്ലേ, നമുക്ക് 23 പെയർ ക്രോമസോം ഉണ്ടല്ലോ. അപ്പൊ ഒന്നാമത്തെ ക്രോമസോം അതില് പെയർ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ ആ രണ്ട് ക്രോമസോം, ഇത് ഒരെണ്ണം എന്തായിരിക്കും, മെറ്റേണൽ ആയിരിക്കും, ഒരെണ്ണം പെറ്റേണൽ ആയിരിക്കും. മെറ്റേണൽ എന്ന് പറഞ്ഞാല് മദറിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു ക്രോമസോമും അല്ലെ, ഫാദറിൽ നിന്ന്. ഇപ്പൊ എനിക്ക് എന്തായിരിക്കും, എൻ്റെ ഒന്നാമത്തെ ക്രോമസോമിൽ എന്തുണ്ട്, എൻ്റെ അച്ഛൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ക്രോമസോം ഉണ്ട്, അമ്മയുടെ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ക്രോമസോം എനിക്കുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് മെറ്റേണലും പെറ്റേണൽ ക്രോമസോം എന്ന് പറയുന്നത്. അപ്പൊ ഈ നോൺ സിസ്റ്റർ ക്രോമാറ്റിഡുകൾ തമ്മിൽ എന്ത് ചെയ്യും, ഒരു പെയറിങ് ഇവിടെ നടക്കുന്നുണ്ട്. ആ പെയറിങ് നടക്കുന്നതിന് നമ്മൾ സിനാപ്സിസ് എന്ന് പറയും. ആൻഡ് ഇതിന്റെ ഈ ഒരു നോൺ സിസ്റ്റർ ക്രോമാറ്റിഡുകൾ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? ക്രോസിംഗ് ഓവറും കൂടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ക്രോമസോം എന്ത് ചെയ്യും അല്ലെ? ഇതാണ് ഒരു ക്രോമസോം. ആൻഡ് അത് ഇന്റർഫേസിൽ അല്ലെ, ഇന്റർഫേസിൽ എസ് ഫേസ് ആവുമ്പോൾ എന്ത് ചെയ്യും? ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും. ഇങ്ങനെ നാല് സ്ട്രാൻഡുകളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെന്താണ്? എൻ്റെ മെറ്റേണൽ ക്രോമസോം, അതായത് എനിക്ക് അമ്മയുടെ നിന്ന് കിട്ടിയിട്ടുള്ള ക്രോമസോമാണ്. ആൻഡ് അതേപോലെ അച്ഛൻ്റെ നിന്നുള്ള ക്രോമസോം എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും? ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ നാല് ക്രൊമാറ്റിഡുകളായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ഇത് പെറ്റേണൽ ക്രോമസോമാണ്, അച്ഛൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഈ ക്രോമസോമിൽ ഈ മെറ്റേണൽ ക്രോമസോമും പെറ്റേണൽ ക്രോമസോമും ഇങ്ങനെ പെയർ ചെയ്ത് നിർത്തുന്നത് സഹായിക്കുന്നത് ആരാണ്? സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് ആണ്. ആൻഡ് പെയർ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്കറ്റിൽ വെച്ചിട്ട് എന്ത് ചെയ്യും? ഈ non sister chromatid, non sister എന്ന് പറയാൻ കാരണം സിസ്റ്റർ ക്രൊമാറ്റിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? ഇവർ രണ്ടുപേരും അല്ലേ? അതായത് ഈ മെറ്റേണൽ ക്രോമസോമിന്റെ ഈ മെറ്റേണൽ ക്രോമസോം ഒരു കോപ്പി ഉണ്ടാക്കിയതാണ് ഈ നാല് സ്ട്രാൻഡ് ആയിട്ട് വരുന്നത്. അപ്പോ ഇത് ഈ രണ്ട് സ്ട്രാൻഡിനെ നമ്മൾ പറയുന്ന പേര് സിസ്റ്റർ ക്രൊമാറ്റിഡ്, സഹോദരിമാര്. അതായത് ഇതിന്റെ സെയിം കോപ്പി ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറയുന്നു? സിസ്റ്റർ ക്രൊമാറ്റിഡ് എന്ന് പറയുന്നു. ആൻഡ് ഇതും എന്താണ്? ഇതിന്റെ സിസ്റ്റർ ക്രൊമാറ്റിഡ് ആണ്. പക്ഷെ ഇവര് രണ്ടുപേരും, അതായത് മെറ്റേണൽ കോപ്പിയുടെയും പെറ്റേണൽ കോപ്പിയുടെയും ഈ അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് ക്രൊമാറ്റിഡുകളെ നമുക്ക് എന്ത് പറയാം? നോൺ സിസ്റ്റർ ക്രൊമാറ്റിഡ് എന്ന് പറയാം. കാരണം എന്താണ്? രണ്ടിന്റെ ഒറിജിൻ വേറെ അല്ലേ? ഒന്ന് അമ്മയുടെ നിന്ന് കിട്ടിയതാണ്, ഒന്ന് അച്ഛൻ്റെ നിന്ന് കിട്ടിയതാണ്. അപ്പൊ രണ്ടിന്റെയും ഒറിജിൻ വ്യത്യാസമാണ്, നമ്മൾ അതിനെ നോൺ സിസ്റ്റർ ക്രൊമാറ്റിഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ പാക്കറ്റിംഗ് സ്റ്റേജിൽ എന്ത് ചെയ്യും? ഈ നോൺ സിസ്റ്റർ ക്രൊമാറ്റിഡുകൾ തമ്മിൽ ക്രോസിംഗ് ഓവർ നടക്കും. ക്രോസിംഗ് ഓവർ നടന്നിട്ട് എന്ത് ചെയ്യും? കുറച്ച് ജനറ്റിക് മെറ്റീരിയൽ അല്ലെ, കുറച്ച് DNA-യുടെ ഭാഗം, ക്രോമസോമിന്റെ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? എക്സ്ചേഞ്ച് ചെയ്യും. അത് നമുക്ക് കൃത്യമായിട്ട് പിക്ചർ വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാം കേട്ടോ. ആൻഡ് അടുത്ത സ്റ്റേജ് ആണ് എന്ത്? ഡിപ്ലോട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ ഡിപ്ലോട്ടീൻ സ്റ്റേജിൽ എന്താണ്? ഈ സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് അല്ലെ, ഇവർ രണ്ടുപേരും പെയർ ചെയ്യുന്ന സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് ഒക്കെ ഡിസോസിയേറ്റ് ചെയ്ത് അതൊക്കെ എന്ത് ചെയ്യും? ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും? ഈ നമ്മുടെ ക്രോസിംഗ് ഓവർ എന്ത് ചെയ്യും? അവിടെ ഇങ്ങനെ അവസാനിച്ച് അവസാനിച്ചിട്ട് വരും എന്നുള്ളതാണ്. ആൻഡ് അത് നമുക്കൊരു എക്സ് ഷേപ്ഡ് സ്ട്രക്ചർ കിട്ടുന്നുണ്ട്. അതിന് നമ്മൾ കയസ്മ എന്നാണ് പറയുന്നത്. പിക്ചർ വെച്ചിട്ട് പറഞ്ഞുതരാം. ആൻഡ് ലാസ്റ്റ് സ്റ്റെപ്പാണ് എന്ത്? ഡയാകൈനസിസ് എന്ന് പറയുന്നത്. കയസ്മാറ്റയുടെ ടെർമിനേഷൻ നടക്കുന്നത് ഡയാകൈനസിസിലാണെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആ ഒരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു പ്രൊഫേസിന്റെ 5 സ്റ്റേജുകൾ. അതിൽ ഫസ്റ്റ് സ്റ്റേജ് എന്താണ്? ലെപ്റ്റോട്ടീൻ. ലെപ്റ്റോട്ടീനിൽ നമ്മൾ എന്ത് നടക്കുന്ന പറഞ്ഞത്? ക്രോമസോം ഒക്കെ തന്നെ ഒന്ന് കണ്ടൻസ് ചെയ്യില്ലേ, ക്രോമസോം ഒക്കെ കണ്ടൻസ് ചെയ്ത് കുറുകി നിൽക്കുന്ന സ്റ്റേജ് ആണ് എന്ത്? പ്രൊഫേസ് എന്ന്. പ്രൊഫേസിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ലെപ്റ്റോട്ടീൻ എന്ന് പറയുന്നത്. ആൻഡ് രണ്ടാമത്തെ സ്റ്റേജിൽ സൈഗോട്ടീനിൽ നമ്മൾ എന്താ പറഞ്ഞത്? പെയർ ചെയ്യുന്നു അല്ലേ. അപ്പൊ ഇതിൽ ബ്ലൂ കാണിക്കുന്നതും റെഡ് ആയിട്ട് കാണിക്കുന്നത് മെറ്റേണലും പെറ്റേണലും ആണ് കേട്ടോ. രണ്ട് ഒറിജിൻ ആണ് കാണിക്കുന്നത്, രണ്ട് കളറായിട്ട്. അപ്പൊ ഈ ക്രോമസോം എന്ത് ചെയ്യും? പെയർ ചെയ്ത് നിൽക്കും. കണ്ടോ, ഇവിടെ രണ്ട് ക്രോമസോം എന്ത് ചെയ്യുന്നുണ്ട്? പെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ പെയർ ചെയ്യുന്ന സ്റ്റേജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സിനാപ്സിസ് എന്ന് പറയുന്നത്. ആൻഡ് അതിന് സഹായിക്കുന്ന പ്രോട്ടീൻ കോംപ്ലക്സിന് നമ്മൾ പറയുന്ന പേരെന്താണ്? സിനാപ്റ്റോനിമൽ കോംപ്ലക്സ് എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. ആൻഡ് മൂന്നാമത്തെ സ്റ്റേജ് ആണ് പാക്കറ്റീൻ. പാക്കറ്റീൻ സ്റ്റേജിലാണ് എന്ത് നടക്കുന്നത്? ക്രോസിംഗ് ഓവർ നടക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് ഇങ്ങനെ ഒരു എക്സ് ഷേപ്പ് അല്ലെ, അതായത് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സ്ട്രാൻഡുകൾ തമ്മിൽ ക്രോസിംഗ് ഓവർ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്? ജനറ്റിക് മെറ്റീരിയൽ DNA കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാണ്? എക്സ്ചേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ, ആ ഒരു സ്റ്റേജ് ആണ് ഇത് പാക്കറ്റീൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ട്. റീകോമ്പിനേഷൻ നടക്കുന്ന അല്ലെങ്കിൽ ക്രോസിംഗ് ഓവർ നടക്കുന്ന സ്റ്റേജ് ഏതാണ്? ഏതാണ്? പാക്കറ്റീൻ ആണ്. അടുത്ത സ്റ്റേജ് ആണ് എന്ത്? ഡിപ്ലോട്ടീൻ എന്ന് പറയുന്നത്. ഡിപ്ലോട്ടീനിൽ എന്താ സംഭവിക്കുന്നത്? സിനാപ്സിസ് എന്ത് ചെയ്യും? എൻഡ് ചെയ്യും. അതായത് ആ പെയറിങ് എന്ത് ചെയ്യും? ഇങ്ങനെ അവസാനിച്ച് അവസാനിച്ച് വരും എന്നുള്ളതാണ്. അപ്പൊ അവസാനിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യില്ലേ, ഇവർ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെല്ലത്ത് നമുക്ക് ഇങ്ങനെ ഒരു എക്സ് ഷേപ്പ് സ്ട്രക്ചർ കാണാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കയസ്മ എന്ന് പറയുന്നത്. ഈ ഒരു എക്സ് ഷേപ്പ് ആയിട്ടുള്ള സ്ട്രക്ചറിനെയാണ് നമ്മൾ കയസ്മ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. സിനാപ്സിസ് അവസാനിച്ച് ഈ കയസ്മ എന്ന് പറയുന്ന സ്റ്റേജ് നമുക്ക് കാണാം. ലാസ്റ്റ് സ്റ്റേജ് ആണ് ഡയാകൈനസിസ്. ഡയാകൈനസിൽ എന്താണ്? ഈ കയസ്മ എൻഡ് ചെയ്തിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജ് ആണ്. ആൻഡ് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ന്യൂക്ലിയർ മെംബ്രെയിൻ ഡിസെന്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ, ന്യൂക്ലിയർ മെംബ്രെയിൻ. അപ്പൊ നമ്മൾ മൈറ്റോസിസ് പഠിക്കുമ്പോൾ പ്രൊഫേസിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? ഒന്ന് എന്താണ്? DNA condense ചെയ്ത് നിൽക്കും. മറ്റൊന്ന് ന്യൂക്ലിയർ എൻവലപ്പ് ഡിസെന്റഗ്രേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ ആ പ്രൊഫേസ് ആണ് ഇവിടെ ഇത്രയും കോംപ്ലക്സ് ആയിട്ട് ഈ 5 സ്റ്റേജുകളായിട്ട് വരുന്നത്. അപ്പൊ ആ പ്രൊഫേസിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ലെപ്റ്റോട്ടീനിൽ എന്ത് ചെയ്യും? നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ DNA condense ചെയ്യും. ആൻഡ് ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഡയാകൈനസിസ് എത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ന്യൂക്ലിയർ എൻവലപ്പ് ഡിസെന്റഗ്രേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്? സൈഗോട്ടിൻ, പാക്കറ്റിൻ, ഡിപ്ലോട്ടിൻ ഈ സ്റ്റേജും കൂടെ നടക്കുന്നുണ്ട്. അതായത് ക്രോമസോമുകൾ തമ്മിൽ, ഹോമോലോഗസ് ക്രോമസോം തമ്മിൽ പെയർ ചെയ്യുന്നുണ്ട്, സിനാപ്റ്റോനമിൽ കോംപ്ലക്സ് അവിടെ ഫോം ചെയ്തിട്ട്. ആൻഡ് പാക്കറ്റിനിൽ അവിടെ ക്രോസിംഗ് ഓവർ നടക്കുന്നുണ്ട്, ഡിപ്ലോട്ടിനിൽ കയസ്മ ഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്, നമ്മുടെ മയോസിസ് വണ്ണിന്റെ പ്രൊഫേസ് വണ്ണില് നടക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പിക്ചർ, ഈ ഒരു ഇത്രയും കാര്യങ്ങൾ വളരെ ഓർത്ത് വെക്കേണ്ട ഒന്നാണ്. ആൻഡ് അങ്ങനെ പ്രൊഫേസ് കഴിഞ്ഞു അല്ലെ, പ്രൊഫേസ് കഴിഞ്ഞു, കണ്ടൻസ് ചെയ്തു, ക്രോസിംഗ് ഓവർ ഒക്കെ നടന്നു, ആൻഡ് ന്യൂക്ലിയർ എൻവലപ്പ് ഒക്കെ ഡിസപ്പിയർ ആയി. അടുത്ത സ്റ്റേജ് എന്താണ്? മെറ്റാഫേസ് ആണ്. മെറ്റാഫേസിൽ എന്ത് സംഭവിക്കും? ഈ ഒരു ക്രോമസോം ഒക്കെ തന്നെ മിഡ് ലൈനിൽ അല്ലെ, മെറ്റാഫേസിൽ എങ്ങനെ മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് എന്ത് ചെയ്യും? അറേഞ്ച് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് എന്ത് ചെയ്യും? മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് ഹോമോലോഗസ് ക്രോമസോംസ്, ഹോമോലോഗസ് ക്രോമസോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റേണൽ കോപ്പി ഇവിടെ ഉണ്ട്, ആൻഡ് പെറ്റേണൽ കോപ്പി ഇവിടെ ഉണ്ട്. കണ്ടോ? ഇത് മദറിന്ന് കിട്ടിയിട്ടുള്ളതാണ്, ഇത് ഫാദറിൽ നിന്ന് കിട്ടിയിട്ടുള്ള മെറ്റേണൽ കോപ്പി പെറ്റേണൽ കോപ്പിയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യും? മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട്, ഇപ്പൊ നമ്മുടെ സെല്ല് ഇതാണെങ്കിൽ ആ സെല്ലിന്റെ മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് അറേഞ്ച് ചെയ്യും. ഓക്കെ, ഇതാണ് മിഡ് ലൈന്. ആൻഡ് ഇവിടെ എന്തുണ്ടായിരിക്കും? നമ്മുടെ സെൻട്രിയോൾ ഉണ്ടായിരിക്കും. അവിടെ നിന്ന് എന്തുണ്ടാവും? സ്പിൻഡിൽ ഫൈബേഴ്സ് വന്നിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ഈ സ്പിൻഡിൽ ഫൈബേഴ്സ് വന്നിട്ട് എന്ത് ചെയ്യും? രണ്ടിനെയും ഓരോ പോളിലോട്ട് പോകും. അതായത് മെറ്റേണൽ കോപ്പിനെ ഒരു പോളിലോട്ടും പെറ്റേണൽ കോപ്പിനെ ഒരു പോളിലോട്ടും കൊണ്ടുപോകും അല്ലെ. മദറിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഹോമോലോഗസ് ക്രോമസോമുകൾ തമ്മിൽ പിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മദറിൽ നിന്ന് ഒരു കോപ്പി എന്ത് ചെയ്യും? അങ്ങോട്ടും പോകും, ഒരു കോപ്പി ഇങ്ങോട്ടും പോകും. അപ്പൊ മെറ്റാഫേസിൽ ഇവർ കൃത്യമായിട്ട് വന്ന് അറേഞ്ച് ചെയ്യും, സ്പിൻഡിൽ ഫൈബേഴ്സ് വന്ന് അറ്റാച്ച് ചെയ്യും. അനാഫേസിൽ എന്ത് ചെയ്യും? ഈ ക്രോമസോമുകൾ, ഈ ഒരു ഹോമോലോഗസ് ക്രോമസോമുകൾ രണ്ട് എൻഡിലോട്ടായിട്ട് കൊണ്ടുപോകും. ആൻഡ് ടീലോഫേസിൽ എന്ത് ചെയ്യും? ഇവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യും അല്ലേ, ആ ഒരു ഡിവിഷൻ നടക്കുകയാണ് ടീലോഫേസിൽ. ന്യൂക്ലിയർ എൻവലപ്പ് ഒക്കെ വന്ന് രണ്ടും രണ്ട് ന്യൂക്ലിയസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. ആൻഡ് ലാസ്റ്റ് സൈറ്റോകൈനസിസിൽ എന്ത് ചെയ്യും? രണ്ട് സെല്ലായിട്ട് മാറും എന്നുള്ളതാണ്. ഇത് രണ്ട് സെല്ലായിട്ട് മാറും. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? മിയോസിസ് 1 അവിടെ കംപ്ലീറ്റ് ആയി. മിയോസിസ് 1-ൽ പ്രൊഫേസ് 1 ഉണ്ടായിരുന്നു. പ്രൊഫേസ് 1-നെ 5 സ്റ്റെപ്പായിട്ട് നമ്മൾ അല്ലെ, 5 സ്റ്റേജ് ആയിട്ട് ലെപ്റ്റോട്ടീൻ, സൈഗോട്ടീൻ, പാക്കിട്ടീൻ അല്ലേ. അപ്പൊ ഇത്രയും സ്റ്റേജുകളായിട്ട് നമ്മൾ ലാസ്റ്റ് ഡയാകൈനസിസ് വരെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് മിയോസിസ് 2-ന്റെ കേസിലോട്ട് വരികയാണെങ്കിൽ അവിടെ നമുക്ക് എന്താണ് മിയോസിസ് 2-നെ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം? Meiosis 2 is equal to mitosis എന്ന് പറയും. അതായത് ഒരു മൈറ്റോസിസ് എങ്ങനെയാണ് നടക്കുന്നത്, കറക്റ്റ് അതുപോലെയാണ് മിയോസിസ് 2 നടക്കുന്നത്. എന്താണ് പ്രൊഫേസ് 1? ഇപ്പൊ നമുക്ക് എന്തുണ്ട് നമ്മുടെ അല്ലെ സെല്ല് എന്തുണ്ട് ഡിവൈഡ് ചെയ്തിട്ട്, അതായത് നമ്മുടെ 4n ആയിട്ടുള്ള, അതായത് 2n ആയിട്ടുള്ള സെല്ല് എന്തായിട്ട് മാറും? 4n ആയിട്ട് മാറും. 4n ആയിട്ടുള്ള സെല്ല് എന്തായിട്ട് മാറും? 2n കണ്ടീഷനിലുള്ള രണ്ട് സെല്ലായിട്ട് ഡിവൈഡ്. മിയോസിസ് 1 കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ നിൽക്കുകയാണ്. ആൻഡ് ഇനി എന്താ ചെയ്യുന്നത്? ഈ രണ്ട് സെല്ലും എന്ത് ചെയ്യണം? എഗെയിൻ ഒന്നും കൂടി ഡിവൈഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഡിവിഷൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്താണ്? പ്രൊഫേസ് 2 ആണ്. പ്രൊഫേസ് 2 വരുമ്പോൾ എന്ത് ചെയ്യും? എഗെയിൻ നമ്മുടെ DNA വീണ്ടും കണ്ടൻസ് ചെയ്ത് കോമ്പാക്റ്റ് ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ ന്യൂക്ലിയർ മെംബ്രെയിനും മറ്റ് സെൽ ഓർഗനൽസ് ഒക്കെ തന്നെ എന്താവും? ഡിസപ്പിയർ ചെയ്യാനായിട്ട് തുടങ്ങും. ആൻഡ് മെറ്റാഫേസ് 2-ൽ വരുമ്പോൾ എന്താ സംഭവിക്കുക? മെറ്റാഫേസ് 2-ൽ നമുക്ക് അഗെയിൻ ഇവരെന്ത് ചെയ്യും? നമ്മുടെ മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് സെന്ററിൽ വന്നിട്ട് അറേഞ്ച് ചെയ്യും അല്ലെ. സെന്ററിൽ വന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ ആരുണ്ടായിരിക്കുക അല്ലെ? ഇത് മെറ്റേണൽ കോപ്പി ഇവിടെ ഉണ്ട്, പെറ്റേണൽ കോപ്പി ഇവിടെ ഉണ്ട്. ഇത് രണ്ട് രണ്ട് സെല്ലായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതൊരു സെല്ല്, ഇതൊരു സെല്ല്. ആൻഡ് ഇവരെന്ത് ചെയ്യും? മെറ്റാഫേസ് പ്ലേറ്റിൽ വന്ന് അറേഞ്ച് ചെയ്തിട്ട് ഇവർ രണ്ടുപേരെയാണ് രണ്ട് പോളിലോട്ട് കൊണ്ടുപോകുന്നത്. അതായത് ഏതൊക്കെ തമ്മിൽ? സിസ്റ്റർ ക്രോമാറ്റിഡ് അല്ലെ. അതായത് മെറ്റേണൽ കോപ്പിയുടെ അല്ലേ? രണ്ട് കോപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരിക്കും. അതിൽ ഒരു കോപ്പീനെ ഒരു പോളിലോട്ടും ഒരു കോപ്പീനെ ഒരു പോളിലോട്ടും കൊണ്ടുപോകും. അതുപോലെ തന്നെയാണ് പെറ്റേണൽ കോപ്പീനെയും സിസ്റ്റർ ക്രോമാറ്റിഡുകൾ തമ്മിൽ പിരിച്ച് രണ്ടിനെയും രണ്ട് പോളിലോട്ട് കൊണ്ടുപോകും. അപ്പൊ മെറ്റാഫേസിൽ എന്താണ്, ഇവർ വന്നിട്ട് മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് അറേഞ്ച് ചെയ്യും. അനാഫേസിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ രണ്ട് പോളിലോട്ടായിട്ട് സിസ്റ്റർ ക്രോമാറ്റിഡുകളെ രണ്ട് പോളിലോട്ടായിട്ട് എന്ത് ചെയ്യും, കൊണ്ടുപോകും. ആൻഡ് ടീലോഫേസിൽ കൃത്യമായിട്ട് ആ ഒരു ഡിഫറൻസിയേഷൻ അല്ലെ, നാല് സെല്ലായിട്ട് അത് മാറുന്നുള്ള, രണ്ട് സെല്ല് എഗെയിൻ ഡിവൈഡ് ചെയ്ത് നാല് സെല്ലായിട്ട് മാറും. ന്യൂക്ലിയർ എൻവലപ്പ് ഒക്കെ വരും അല്ലേ, ന്യൂക്ലിയസ് ഡിവൈഡ് ചെയ്ത് ന്യൂക്ലിയർ എൻവലപ്പ് വരും, സെൽ ഓർഗനൽസ് വരും. ആൻഡ് സൈറ്റോപ്ലാസം ഡിവൈഡ് ചെയ്ത് സൈറ്റോകൈനസിസ് നടക്കും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, നാല് ഹാപ്ലോയിഡ് സെല്ല് അല്ലേ, അതായത് 2n ആയിരുന്നു പാരന്റ് സെല്ല്, അതെന്തായിട്ട് മാറും, 4n condition ആയിട്ട് അല്ലേ, DNA replication നടന്ന് 4n condition ആവും. ഈ 4n cells ആദ്യം മിയോസിസ് 1 കഴിയുമ്പോൾ 2n കണ്ടീഷനിലുള്ള രണ്ട് സെല്ലായിട്ട് മാറും. എഗെയിൻ അവർ ഡിവൈഡ് ചെയ്തിട്ട് എന്തായിട്ട് മാറും, n കണ്ടീഷനിലുള്ള രണ്ട് സെല്ലായിട്ട് മാറും. ഓക്കെ, അപ്പൊ നമുക്ക് ടോട്ടൽ എന്താണ്, ഹാപ്ലോയിഡ് ആയിട്ടുള്ള നാല് സെല്ലുകൾ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇവിടെ എന്ത് മിയോസിസ് എന്ന് പറയുന്നത്, അതായത് റിഡക്ഷൻ ഡിവിഷൻ എന്ന് പറയാനായിട്ട് കാരണം. അപ്പൊ നമുക്ക് അതിലെ ഓരോ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എന്താണ്, മിയോസിസ് 1 ആണ് അല്ലെ. അപ്പൊ മിയോസിസ് 1 നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊഫേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എന്താണ്, നമുക്ക് ഇങ്ങനെ സൈറ്റോപ്ലാസം കാണാം, ന്യൂക്ലിയസും ന്യൂക്ലിയോലസ് കാര്യങ്ങളൊക്കെ കാണാം. Then prophase 1ലോട്ട് വരുമ്പോൾ എന്താണ്, പതുക്കെ പതുക്കെ നമ്മുടെ ന്യൂക്ലിയർ ഹോം എന്ത് ചെയ്യും അല്ലെ, ന്യൂക്ലിയർ എൻവലപ്പ് നമുക്ക് ഇങ്ങനെ പതുക്കെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് കാണാനായിട്ട് സാധിക്കും. ആൻഡ് എന്താണ് നമുക്കിവിടെ ഹോമോലോഗസ് ഇവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടൻസ് ചെയ്ത് ക്രോമസോം ഫോം ആവുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യും, ഹോമോലോഗസ് ക്രോമസോമുകൾ വന്നിട്ട് പെയർ ചെയ്യും അല്ലേ. ഏത് സ്റ്റേജിലാണ്, ലെപ്റ്റോട്ടിൻ കഴിഞ്ഞാൽ സൈഗോട്ടിൻ അല്ലെ, സൈഗോട്ടിനിൽ എന്ത് ചെയ്യും, ഹോമോലോഗസ് ക്രോമസോമുകൾ വന്നിട്ട് ഇങ്ങനെ പെയർ ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ആൻഡ് പാക്കറ്റീൻ സ്റ്റേജ് ഒക്കെ വരുമ്പോഴത്തേക്ക് എന്താണ്, നമുക്ക് ആ ക്രോസിംഗ് ഓവർ നടക്കാനായിട്ട് സാധിക്കും അല്ലെ. പാക്കറ്റീൻ അവസാനം ഡയാകൈനസിസ് ആകുമ്പോൾ നമുക്ക് എന്താണ് കൃത്യമായിട്ട് ഫുള്ളായിട്ട് എന്ത് ചെയ്യും, ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യും അല്ലെ. പ്രൊഫൈസ് ഇങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ന്യൂക്ലിയർ ഒക്കെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യും. ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഓരോ ക്രോമസോമുകൾ എന്താണ് ക്രോസിംഗ് ഓവർ ഒക്കെ നടന്ന് ജനറ്റിക് മെറ്റീരിയലൊക്കെ മാറ്റിയിട്ട് കിടക്കുകയാണ്. ആൻഡ് ലാസ്റ്റ് എന്താണ്, നമ്മുടെ മെറ്റാഫേസ് എത്തുമ്പോഴത്തേക്കും ഇങ്ങനെ മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് ആര് അറേഞ്ച് ചെയ്യും, ക്രോമസോമുകൾ അറേഞ്ച് ചെയ്യും. ആൻഡ് സ്പിൻഡിൽ ഫൈബേഴ്സ് വന്നിട്ട് അറ്റാച്ച് ചെയ്യും. അടുത്ത സ്റ്റേജിൽ എന്താണ്, അനാഫേസ് 1 ആണ് അല്ലെ. അനാഫേസ് 1 എന്താ സംഭവിക്കുന്നത്, ഈ ഹോമോലോഗസ് ക്രോമസോമുകൾ, അതായത് മെറ്റേണൽ കോപ്പീനെ പെറ്റേണൽ കോപ്പീനെ എന്ത് ചെയ്യും, രണ്ട് പോളിലോട്ട് കൊണ്ടുപോകും. ആൻഡ് അനാഫേസ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെന്താണ്, ടീലോഫേസ് ആണ്. ടീലോഫേസ് എത്തുമ്പോഴത്തേക്ക് എന്താണ്, രണ്ട് പോളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ന്യൂക്ലിയസ് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് കാണാം. ആൻഡ് നമുക്ക് ന്യൂക്ലിയർ എൻവലപ്പ് ഇവിടെ ഇങ്ങനെ അപ്പിയർ ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ സെല്ലും എന്താണ് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് സെല്ലായിട്ട് മാറുന്നത് കാണാം. അപ്പോൾ മിയോസിസ് 1 കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തായിട്ട് മാറും, രണ്ട് ഡോട്ടർ സെൽസ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ആൻഡ് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈറ്റോസിസ് അല്ലെ, മിയോസിസ് 2 ആണ്. മിയോസിസ് 2 എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ എന്ന് പറഞ്ഞു? മൈറ്റോസിസിന് ഈക്വൽ എന്ന് പറഞ്ഞു അല്ലെ. ഈ രണ്ട് സെല്ല്, അപ്പൊ അതിൽ പ്രൊഫേസ് 2 ആണ്. പ്രൊഫേസ് 2-ൽ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഈ ഒരു ന്യൂക്ലിയർ എൻവലപ്പ് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്പിൻഡിൽ ഫൈബേഴ്സും ഡിവൈഡ് ചെയ്തിട്ട് അല്ലെ, സ്പിൻഡിൽ ഫൈബേഴ്സ് ഫോം ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. മെറ്റാഫേസ് 2 ആകുമ്പോൾ എഗെയിൻ ക്രോമസോം മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് അറേഞ്ച് ചെയ്യും. അപ്പൊ ഇവിടെ എന്താണ്, സ്പിൻഡിൽ ഫൈബേഴ്സ് വന്നിട്ട് ആ ഒരു സെൻട്രോമിയറിൽ അറ്റാച്ച് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആൻഡ് ആനാഫേസ് 2-ലോട്ട് വരുമ്പോൾ എന്താണ്, ഈ സിസ്റ്റർ ക്രൊമാറ്റിഡുകൾ അല്ലെ, അതായത് ഈ ഒരു ക്രോമസോമിന്റെ രണ്ട് കോപ്പി, ഒരു കോപ്പി ഉണ്ടല്ലോ, ഈ സിസ്റ്റർ ക്രൊമാറ്റിഡുകൾ തമ്മിൽ പിരിച്ചിട്ട് എന്ത് ചെയ്യും, രണ്ട് പോളിലോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണാൻ, അല്ലെ? രണ്ട് സെൽസിലും ഇതേപോലെ ഡിവിഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ടീലോഫേസ് വരുമ്പോഴോ ഈ ന്യൂക്ലിയസ് ഒക്കെ ഡിവൈഡ് ചെയ്ത് ന്യൂക്ലിയർ എൻവലപ്പ് ഒക്കെ ഫോം ചെയ്തു, സൈറ്റോപ്ലാസം ഒക്കെ ഡിവൈഡ് ചെയ്ത് സെൽ ഓർഗനൽസ് ഒക്കെ ഡിവൈഡ് ചെയ്ത് നമുക്ക് ടോട്ടൽ 4 ഹാപ്ലോയിഡ് സെൽസ് നമുക്ക് കാണാം എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എന്ത്, മിയോസിസ് എന്ന് പറഞ്ഞ. അപ്പൊ ഈ ഒരൊറ്റ പിക്ചറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിപ്ലോയിഡ് സെൽ ഉണ്ടായിരുന്നു അല്ലെ, നമ്മുടെ ഡിപ്ലോയിഡ് പാരന്റ് സെൽ ആദ്യം ഉണ്ടായിരുന്നു. ആൻഡ് ക്രൊമാറ്റിൻസ് എന്ത് ചെയ്തു, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. എന്താണ് ഇന്റർഫേസിൽ അല്ലെ, ഇന്റർഫേസിൽ എന്ത് ചെയ്യും, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് 2n കണ്ടീഷനിലുള്ളത് എന്തായിട്ട് മാറും, 4n കണ്ടീഷനായിട്ട് മാറും. ആൻഡ് ഫസ്റ്റ് എന്താണ്, മിയോസിസിന്റെ പ്രൊഫേസ് ആണ്. പ്രൊഫേസ് 1-ൽ നമുക്ക് ഹോമോലോഗസ് ക്രോമസോമുകൾ ഇങ്ങനെ കൃത്യമായിട്ട് കണ്ടൻസ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. ആൻഡ് അവിടെ എന്ത് നടക്കും, റീകോമ്പിനേഷൻ നടക്കും, കയസ്മ ഫോം ചെയ്യും അല്ലെ, കയസ്മ ഒക്കെ ഫോം ചെയ്ത് റീകോമ്പിനേഷൻ ഒക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മെറ്റാഫേസ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ന്യൂക്ലിയർ എൻവലപ്പ് ഒക്കെ ഡിസെൻറ്റിഗ്രേറ്റ് ചെയ്ത് അവരെന്ത് ചെയ്യും, മെറ്റാഫേസ് പ്ലേറ്റിൽ വന്നിട്ട് അറേഞ്ച് ചെയ്യും. ആൻഡ് അനാഫേസിൽ മെറ്റേണൽ കോപ്പീനെയും പെറ്റേണൽ കോപ്പീനെയും പിരിച്ച് സെഗ്രിഗേറ്റ് ചെയ്ത് രണ്ട് പോളിലോട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ആൻഡ് ടീലോഫേസ് വരുമ്പോൾ എന്താണ്, കൃത്യമായിട്ട് ആ രണ്ടെണ്ണം ഡിവൈഡ് ചെയ്തിട്ട് ന്യൂക്ലിയർ എൻവലപ്പ് ഫോം ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ആൻഡ് സൈറ്റോകൈനസിസ് ആണ്. സൈറ്റോകൈനസിസ് എന്ന് പറഞ്ഞാൽ സൈറ്റോപ്ലാസം ഒക്കെ ഡിവൈഡ് ചെയ്ത് സെൽ ഓർഗനൽസും കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് പ്രൊഫേസ് 2 ആണ്. അതായത് ഈ രണ്ട് സെൽസും എന്ത് ചെയ്യും, എഗെയിൻ ഡിവൈഡ് ചെയ്യാണ്, സെയിം സംഭവങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്. ക്രോമസോം എന്ത് ചെയ്യും, കണ്ടൻസ് ചെയ്യുന്നുണ്ട്. ആൻഡ് മെറ്റാഫേസ് പ്ലേറ്റിൽ വന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്, അനാഫേസിൽ സെഗ്രിഗേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് പിന്നെന്താ സംഭവിക്കുന്നത് അല്ലെ, ടീലോഫേസ് 2 ആകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് എഗെയിൻ ന്യൂക്ലിയസ് ഒന്നും കൂടെ ഡിവൈഡ് ചെയ്ത് രണ്ടായിട്ട് മാറുന്നുണ്ട്. ആൻഡ് സൈറ്റോകൈനസിസ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ത് കിട്ടും, 4 ഹാപ്ലോയിഡ് സെൽസ് കിട്ടുന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മിയോസിസിന്റെ ഒരു മൊത്തത്തിലുള്ള ഓവർവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മിയോസിസിന്റെ സിഗ്നിഫിക്കൻസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത്രയും നേരം നമ്മൾ എന്താണ് മിയോസിസ്, അതിന്റെ സ്റ്റേജ് എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ മിയോസിസിന്റെ സിഗ്നിഫിക്കൻസ് ആണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ മിയോസിസിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് റീപ്രൊഡക്ഷന് കാരണം അല്ലെ. അതായത് ആനിമൽസിലൊക്കെ തന്നെ റീപ്രൊഡക്ഷൻ വേണമെങ്കിൽ എന്ത് കിട്ടണം അല്ലെ, നമുക്ക് എന്തിനാണ് റിഡക്ഷൻ ഡിവിഷൻ ഉണ്ടാവേണ്ടത്? നമുക്കറിയാം എഗ്ഗും സ്പേമും അല്ലെ, എഗ്ഗും സ്പേമും കൂടെ ഫ്യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? സൈഗോട്ട് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോ എഗ് എന്ന് പറയുന്നത് എന്താണ്? ഹാപ്ലോയിഡ് ആണ്. സ്പേം എന്ന് പറയുന്നത് ഹാപ്ലോയിഡ് ആണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് 2n കണ്ടീഷനിലുള്ള സൈഗോട്ട് ഉണ്ടാവണം അല്ലെ. ഒരു അച്ഛൻ അമ്മ അല്ലെ, രണ്ടുപേർ പാരന്റ്സ് എന്ന് പറഞ്ഞാൽ 2n കണ്ടീഷനാണ്. കുട്ടിയും എന്താണ്? 2n condition ആവണം അല്ലെ. അപ്പൊ 2n കണ്ടീഷനിലുള്ള എഗ്ഗും സ്പേമും ആണ് ഫ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവും? സൈഗോട്ട് 4n condition ആവും. അങ്ങനെ വരാൻ പാടോ? ഇല്ല. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഹാപ്ലോയിഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? റിഡക്ഷൻ ഡിവിഷൻ നടന്നിട്ട് എന്തായി വന്നത്? എൻ കണ്ടീഷൻ ആവുന്നതും അങ്ങനെ വരുമ്പോൾ സൈഗോട്ട് എന്താവും? 2n condition ആവുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ പ്ലോയിഡി നിലനിർത്താൻ എന്ത് വേണം? മിയോസിസ് വേണം എന്നുള്ളതാണ്. അപ്പൊ ഗമേറ്റ്സ് ഉണ്ടാവണമെങ്കിലും ആ പ്ലോയിഡി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും റീപ്രൊഡക്ഷൻ നടക്കണമെങ്കിലും ഒക്കെ എന്ത് വേണം? മിയോസിസ് വേണം എന്നുള്ളതാണ്. ആൻഡ് മിയോസിന്റെ ഏറ്റവും വലിയ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീകോമ്പിനേഷൻ ആണ്. റീകോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റേണൽ കോപ്പിയും പെറ്റേണൽ കോപ്പിയും തമ്മിൽ ക്രോമസോമൽ എക്സ്ചേഞ്ച് നടക്കുമ്പോൾ നമുക്ക് പുതിയൊരു കോമ്പിനേഷൻ ആണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ജീനുകളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യുമ്പോൾ പുതിയൊരു കോമ്പിനേഷൻ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വ്യക്തികളും എന്താവുന്നത്? യുണീക്ക് ആവുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓരോ ആളുകളും ഇത്രയും അധികം യുണീക്ക് ആവണമെങ്കിൽ എന്ത് വേണം? മിയോസിസ് വേണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവല്യൂഷന്റെ ഏറ്റവും കീ എന്ന് പറയുന്നത് മിയോസിസ് ആണ്. അതായത് നമുക്ക് പുതിയ പുതിയ ജനറ്റിക് കോമ്പിനേഷൻ, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നു. അതുവഴി നമ്മൾ പുതിയ പുതിയ ജീവികൾ ഇവോൾവ് ചെയ്യുന്നതൊക്കെ എന്താണ്? ഈ ഒരു മിയോസിസ് വഴിയാണ്. അപ്പൊ ഇത്തരത്തിൽ ജനറ്റിക് വേരിയേഷൻ കൊണ്ടുവരികയും ഇവല്യൂഷനെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്താണ്? മിയോസിസ് ആണെന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മിയോസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൈറ്റോസിസിന് അതിൻ്റെതായിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ട്, മിയോസിസിനും എന്തുണ്ട്? അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ ഈ സ്റ്റേജുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഒട്ടും മാറിപ്പോകില്ല. അപ്പൊ അത് കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെ KTET-ന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള, നമുക്കറിയാം നാച്ചുറൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ ലെവൽ കൂട്ടിയിട്ടില്ലേ, കാറ്റഗറി 3 എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡിഗ്രി PG ലെവലുള്ള ക്വസ്റ്റ്യൻസ് വരെ നമുക്ക് ചോദിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ആവശ്യമാണ്. ആ പ്രിപ്പറേഷൻസിനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഐഫർ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഐഫറിന്റെ ഈ ഒരു പുതിയ ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താഴെയുള്ള ഡീറ്റെയിൽസ്, വാട്സപ്പ് ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.